ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങളാണ് നമുക്ക് പറയുവാനുള്ളത്. ഓരോ രാശിയിലും പെട്ട ഓരോ നക്ഷത്രങ്ങളുടെ പ്രത്യേകമായ കാര്യങ്ങൾ, അവർക്കുള്ള ഉയർച്ചയും താഴ്ചയും പരിഹാര കർമ്മങ്ങളും ഒക്കെയാണ്. പല നക്ഷത്രങ്ങൾക്കും പല രാശിപ്രകാരമുള്ള ദോഷങ്ങളുണ്ടാകും. അത് ഫലപ്രദമാകണമെങ്കിൽ, ദോഷങ്ങൾ മാറണമെങ്കിൽ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നക്ഷത്ര ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, എല്ലാ നക്ഷത്രങ്ങളും പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളാണെങ്കിൽ തന്നെ ചില നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഉജ്ജ്വലമായ തേജസ്സുള്ള നക്ഷത്രങ്ങളുണ്ട്. അത് ചില നക്ഷത്രങ്ങളുടെ പ്രത്യേകതകളാണ്. ഇന്ന് ഈ വൃശ്ചികം പകുതി എത്തി നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഉന്നത കുലജാതരായ പലരും ഈ നക്ഷത്രത്തിൽ പിറന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ അറിയാം. വിശാഖം നക്ഷത്രമാണ്, തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. വൃശ്ചികമാസം പകുതി കഴിയുമ്പോൾ ആ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ എന്ന് വെച്ചാൽ അഗ്നിയുടെ സന്തതികൾ എന്നാണ് വിശാഖം നക്ഷത്രക്കാരെ അറിയപ്പെടുന്നത്. ഉന്മേഷം നിറഞ്ഞ ജീവിതമാണ് ഇവർ. വെല്ലുവിളികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ചത് എന്ന് തോന്നുന്നതിനെ മാത്രം അവർ നേരിട്ട് അങ്ങോട്ടുമൊക്കെ സ്വീകരിക്കുകയുള്ളൂ. യാഥാസ്ഥിതിക രീതികളിൽ വിശ്വസിക്കുന്നവരായിരിക്കുമ്പോൾ തന്നെ പുരോഗമനവാദികളുമൊക്കെയാണ്. അതുപോലെ തന്നെ വാക്കുകളിൽ പുരുഷനായാലും സ്ത്രീകളായാലും ധാർമ്മികതയിൽ തങ്ങളെ തന്നെ ഉയർത്തിപ്പിടിക്കുകയും അവർ മാന്യനെന്ന് കരുതുന്ന തത്വങ്ങൾ പിന്തുടരുകയും ചെയ്യുകയും ചെയ്യും. ശരിക്കും ഒരു നല്ല രീതിയിലുള്ള പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ വിശാഖം നക്ഷത്രത്തിൽ പിറന്ന ഒരുപാട് പേരുണ്ട്. ഏതായാലും ആ നക്ഷത്രത്തിന്റെ ഒരു സ്വാധീനം പലരുടെ ഇടയിൽ എല്ലാവർക്കും അറിയാൻ കഴിയുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നവരാണ് പല ആൾക്കാരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഹിംസയെയും മതത്തെയും കുറിച്ചുള്ള വിശ്വാസങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുക, അത് ജീവിതത്തിൽ തികഞ്ഞ ഭക്തിയോടുകൂടി സ്വീകരിക്കുക എന്നതൊക്കെ വിശാഖ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അവരുടെ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ ആസ്തികൾക്ക് ഇരയാകുന്നവരൊന്നുമല്ല വലുതായിട്ട്. പക്ഷേ അതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ കൂടുതൽ നടത്തുന്നവരും അല്ലെങ്കിൽ തന്നെ ഈ ദൈവവിശ്വാസമുള്ളവരൊക്കെയാണ്. അമിതമായി സ്വയംബോധമുള്ളവരുമാണ് ഇവര്. ഉള്ളത് ആസ്വദിക്കുന്നതിന് അവർ എപ്പോഴും അവർക്കില്ലാത്തതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. ഈ വൃശ്ചിക മാസത്തിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ അങ്ങോട്ട് വരാൻ പോകുന്ന വിശാഖം നക്ഷത്ര രാശി വലയത്തിലെ പതിനാറാമത്തെ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഭരിക്കുന്ന ഗ്രഹമാണ്. ഇതിനെ സ്റ്റാർ ഓഫ് പർപ്പസ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നക്ഷത്രത്തിൽ നാൽക്കവലയുള്ള അല്ലെങ്കിൽ രണ്ട് ശാഖകളുള്ള എന്ന് പ്രതിനിധീകരിക്കുന്ന ഒരു നക്ഷത്രമാണ്. ദ്വൈത്യഭാവം ഉളവാക്കുന്ന സ്വഭാവത്തിന്റെ പ്രതീകമാണ് നക്ഷത്രത്തിന്റെ ഈ ഭരിക്കുന്ന ദേവത അഗ്നിദേവതയായ ഇന്ദ്രാഗ്നിയാണ്. അത് അവരുടെ ഊർജ്ജസ്വലവും ശക്തവുമായ സ്വഭാവം വിശദീകരിക്കുന്നുണ്ട്. അവർ നല്ല രൂപവും സവിശേഷതകളും കൊണ്ട് അനുഗ്രഹീതരുമാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റൊരർത്ഥം രാധ എന്നാണ്. കൃഷ്ണന്റെ പ്രണയ താല്പര്യവും ആനന്ദത്തെ മൂർത്തിഭാവവുമാണ് വിശാഖ നക്ഷത്രക്കാർ. അപ്പോ പ്രത്യേകതകൾ, വിശാഖ നക്ഷത്ര പുരുഷൻ എന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്ര പുരുഷൻ ഊർജവും ബുദ്ധിശക്തിയും നിറഞ്ഞവനായിരിക്കും. അവൻ ദൈവഭയമുള്ളവനും തന്റെ ഇടപാടുകൾ എപ്പോഴും സത്യസന്ധനും സത്യ സ്വന്തം പാലിക്കുന്നവരാണ്. യാഥാസ്ഥിതിക മൂല്യങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നവരാണ്. അതേസമയം നിലവിലെ ആശയങ്ങളും ഇഷ്ടപ്പെടുന്നത്. കുടുംബത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് ഇവർക്കുള്ള ഒരു സ്ഥിരമായ ഇതാണ്. ആ ജീവിതം അങ്ങനെ തന്നെയാണ്.
സ്വയം തൊഴിൽ ചെയ്യുന്നില്ലെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മറ്റുള്ള ജോലികളിലേക്ക് പോകാൻ ഒരു താല്പര്യമുള്ള ആൾക്കാരാണ് അവർ. അന്ധവിശ്വാസങ്ങളെ വെറുക്കുന്നവരുമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ വളരെ വൈദഗ്ധ്യമുള്ളവരായിരിക്കും. സിനിമ, സീരിയൽ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിൽ ഒക്കെ ഇവര് വലിയ പ്രഗത്ഭരായിരിക്കും പുരുഷന്മാരായി ഉള്ള ആൾക്കാർ. അതുപോലെ സാമ്പത്തിക രംഗത്ത് അവർ അല്പം സങ്കീർണനായ വ്യക്തിയാണ്. കാരണം ചിലപ്പോൾ പിശുക്കനായൊക്കെ മാറുന്ന ഒരു സമയമുണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് തോന്നാമെങ്കിൽ തന്നെ ആവശ്യത്തിന് പണം ചിലവഴിക്കുന്നവരാണ്. അപ്പോൾ ഈ വിശാഖം നക്ഷത്ര പുരുഷനും സ്ത്രീയും ഒക്കെ ഇതേ രീതിയിൽ തന്നെയാണ്. വിശാഖ നക്ഷത്രക്കാരിയായ സ്ത്രീ വളരെ മൃദുഭാഷിണിയൊക്കെ ആയിരിക്കും, മധുരമായി സംസാരിക്കും, സുന്ദരികളായിരിക്കും, വീട്ടിലും ഓഫീസിലും ഒക്കെ ഗൃഹാതുരത്വ പുലർത്തുന്നവരാണ്. രണ്ടിടത്തും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നവരാണ്. വിശാഖ നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ വൃശ്ചികത്തിൽ നല്ല നല്ല അവസരങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകം പറയാനാണ് ഇത് പറയുന്നത്. അവർക്ക് വീട് വെക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വീട് വെക്കാം. വിവാഹം മുടങ്ങിക്കിടന്ന സ്ത്രീ പുരുഷന്മാർക്ക് അതിന് അനുയോജ്യമായ സമയമാണ്. വസ്തു തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർന്നു കിട്ടും. അതുപോലെ തന്നെ സ്വർണ്ണഭാഗ്യം, വസ്തുഭാഗ്യം, കുടുംബ സ്വത്തുക്കൾ ലഭിക്കാം. വിവാഹത്തോടനുബന്ധിച്ച് തന്നെ ചിലർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും സ്ത്രീകൾക്ക്. അതുപോലെ പുരുഷന്മാർക്കും നല്ല ഒരു ബന്ധത്തിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി അവരുടെ ജീവിത രീതികൾ മാറി വരും. ഈ തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രമായതിനാൽ തന്നെ അവർക്ക് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ള നക്ഷത്രമാണ്. സ്ത്രീയും പുരുഷനും അന്യോന്യം സ്നേഹിക്കുന്നവരൊക്കെ ആയിരിക്കും. കുടുംബത്തോട് മമതയുള്ളവരായിരിക്കും. കുട്ടികളുണ്ടെങ്കിൽ അവരോട് സ്നേഹവും വാത്സല്യവും ഒക്കെ കൂടുതൽ കാത്തു സൂക്ഷിക്കുന്നവരാണ് സ്ത്രീകളും പുരുഷന്മാരും. കൂടാതെ അച്ഛനെയും അമ്മയും ഒക്കെ പുരുഷന്മാരും നല്ല രീതിയിൽ നോക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുകയും അവരോടൊപ്പം കൂടെ നിൽക്കുകയും ചെയ്യുന്നവരാണ്. ഈ വൃശ്ചിക മാസത്തിൽ അവർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കുബേരതുല്യമായ ജീവിതം എന്ന് പറയുന്നത് പോലെ തന്നെ ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ ഈ പിതൃ സ്വത്തുക്കൾ ലഭിക്കുക എന്നിവയൊക്കെ ഇവർക്കുണ്ടാകും. വലിയ യാത്രകളിലൊക്കെ ചില ആൾക്കാരെയൊക്കെ പരിചയപ്പെടുമ്പോൾ അതുവഴി തന്നെ ഒരു വലിയ ഉന്നതിയിലേക്ക് എത്തുവാനൊക്കെ വിശാഖ നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് അനുഗ്രഹീതമായ ഒരു സമയമാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ അവരിങ്ങനെ കടുംപിടുത്തം പിടിക്കുന്ന ഒരു ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. പക്ഷേ അവർക്ക് ആ കടുംപിടുത്തത്തിൽ കൂടി അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. അതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നവരാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യമായ ലക്ഷ്യം അവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയും അവരുടെ ആഢ്യത്വമുള്ള രീതിയും ഒക്കെ ആയിരിക്കും. വളരെ എക്സിക്യൂട്ടീവായിട്ട് അല്ലെങ്കിൽ നല്ല മോഡേണായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ശരീരം നോക്കുന്നവരാണ്. അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് സൗന്ദര്യം നിലനിർത്തുന്നവരാണ്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെ സൗന്ദര്യത്തിന്റെ താല്പര്യമുള്ള ആൾക്കാരാണ്. വിശാഖ നക്ഷത്രത്തിൽ പിറന്നവർക്ക് അനുയോജ്യമായ സമയമാണ് ഈ വൃശ്ചികത്തിന്റെ അവസാനം സമയത്തോടു കൂടി വേറൊരു രീതി രീതിയിലേക്ക് കുടുംബ പശ്ചാത്തലം മാറുകയും സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ ഇത്രയും നാൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു അവസരമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അനുബന്ധ മേഖലകൾ വിശാഖ നക്ഷത്രക്കാരെ സ്ത്രീകൾക്ക് കലകളിൽ പ്രത്യേകിച്ച് കവിതകളിൽ താല്പര്യമുള്ളവരാണ്. അവർക്ക് കോസ്മോസിൽ നിന്ന് നല്ല പിന്തുണ ലഭിച്ചാൽ ഒരു മികച്ച കവിയോ എഴുത്തുകാരിയോ ഒക്കെ ആവാൻ പറ്റും. അതുപോലെ ഭർത്താവിനെ അക്ഷരാർത്ഥത്തിൽ ആരാധിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും വിശാഖ നക്ഷത്രക്കാരി. അതുകൊണ്ട് അവർ അമ്മായിയമ്മമാരുമായി നന്നായി ഇടപഴകുന്നവരൊക്കെ ആയിരിക്കാം. അങ്ങനെ ആരോഗ്യവും ക്ഷേമവും ഒക്കെ മുന്നോട്ട് പോകുന്ന നക്ഷത്രങ്ങളാണ് വിശാഖ നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഈ പ്രത്യേകതകൾ. ഈ തുലാം രാശിയിലെ വിശാഖം നക്ഷത്രം നല്ല രീതിയിൽ ഒരു ഊർജ്ജസ്വലമായ നക്ഷത്രമാണ്. അവർക്ക് ഈ സമയം ഏറ്റവും നല്ല അനുയോജ്യമായ കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഈ ഡിസംബർ തീരുന്നതോടുകൂടി നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ, പുരോഗതിയിലേക്ക് അതിവേഗം മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് വിശാഖ നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ ആസൂത്രണങ്ങളെല്ലാം നടക്കും. അതുപോലെ നല്ല രീതിയിലുള്ള സമയങ്ങളൊക്കെ അടുത്തു വരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു അവസാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ ഉന്നതിയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതുമാണ് വിശാഖം നക്ഷത്രത്തിന്റെ രാശിപ്രകാരം കാണിക്കുന്നത്. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. വീണ്ടും ഒരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും.